ഏ കുഞ്ഞാവയോ, ഇതെങ്ങനെ ഇവിടെ വന്നു? ഇതിനാരാ മുറ്റത്തിട്ടേ? അയ്യോടെ കൊടുക്ക, ഓടി വന്നേ, ഇവിടെ ഒരു കുഞ്ഞാവാ. എന്താടി ഉണിക്ക്? ദേ എവിടെ നോക്കിയടാ, ഒരു കുഞ്ഞാവാ. ഹായ്, നല്ല കുഞ്ഞാവാ. ഞാൻ എടുക്കട്ടെ കുണിക്ക്? എന്നാലും ഇതെങ്ങനെ മുറ്റത്ത് വന്നു? ഇതാണ് ചക്ക വന്ന കുഞ്ഞാവാ. അത് നുണയാ. എടി കുണിക്ക്, കുഞ്ഞാവല്ല, ഒരു ഇത് പാവയാ. ഏ പാവയോ? ഏ, എന്നാ ഞാൻ എടുക്കട്ടെ കുണിക്ക? നീ എടുത്തോ?
എന്താ രണ്ടുപേരും കൂടി ഇവിടെ പരിപാടി? കുറെ നേരമല്ലേ മുറ്റത്ത് കളിക്കാൻ തുടങ്ങിയിട്ട്. അയ്യോ കുഞ്ഞോ, കുണുക്കി കുണുക്ക, ഇത് ഏത് കുഞ്ഞാവയാ?
ചേച്ചി, ഇത് കുഞ്ഞാവല്ല, ഇത് പാവയാ.
അയ്യോ എന്റെ കുണുക്കി, നീ എടുക്കാനും നന്നായി. ഇത് പാവയൊന്നും അല്ല. അയ്യോ അമ്മ എവിടെ? അമ്മേ ഒന്ന് ഓടി വാ അമ്മ, ഇത് എവിടെയാ? എന്താ ഇത് മോളെ, എന്താ പറ്റി? അമ്മ ഇത് ഇങ്ങോട്ട് നോക്കി, നമ്മുടെ മുറ്റത്ത് കുഞ്ഞാവാ. എന്റെ ദൈവമേ, നേരാണല്ലോ പറഞ്ഞത്. ഇത് ആരുടെ കുഞ്ഞാ? ഏ അത് കിടന്ന് കരയുവാണല്ലോ. ഇതിവിടെ എങ്ങനെ വന്നു? അമ്മേ, ഞാൻ കുണുക്കിയുടെയും കുണുക്കനെ അന്വേഷിച്ചു വന്നതാ. അപ്പൊ ദേ അവര് പാവയാന്നും പറഞ്ഞ് എടുക്കാൻ പോയതാ. നോക്കിയപ്പോ ദേ ഒരു കുഞ്ഞാവ. അമ്മ ഇത് കരയുവാ, ഇത് എവിടെ നിന്ന് വന്നമ്മേ? അയ്യോ എനിക്ക് എങ്ങനെ അറിയാനാടി എവിടെ നിന്ന് വന്നു? എന്തായാലും നിങ്ങളൊക്കെ ഒന്ന് മാറി, ഞാൻ കൊച്ചിനെടുത്ത് കരച്ചിലൊന്ന് മാറ്റട്ടെ. ദൈവമേ, പാവം കുഞ്ഞിതിനാരാണാവോ മുറ്റത്തിട്ടിട്ട് പോയത്? നീതുമോളെ, നിത്യ, നിങ്ങളെ റോഡിന്റെ രണ്ട് സൈഡിലോട്ട് ഇറങ്ങി നോക്ക്, ആരെങ്കിലും ഒക്കെ ഉണ്ടോന്ന്. ഇനി ആരെങ്കിലും കുഞ്ഞിനെ കാണാതെ എവിടെയെങ്കിലും നിന്ന് കരയുന്നുണ്ടോന്നൊന്ന് അന്വേഷിക്കേ. ആ ഞങ്ങൾ പോയി നോക്കിയിട്ട് വരാമേ. ദൈവമേ, ആരുടെ കുഞ്ഞാണാവോ? ജനിച്ചിട്ട് മാസങ്ങളായുള്ളൂ, പാവം. അമ്മേ, ഞങ്ങൾ റോഡിന്റെ രണ്ട് സൈഡ് നോക്കി, അവിടെയെങ്ങും ആരുമില്ല. ദൈവമേ, ഞാൻ ഇനി എന്താ ചെയ്യാ? അച്ഛനാണെങ്കിൽ ഇവിടെ ഇല്ല, പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണോ? ഇതിപ്പോ ആരോടാ പറയാ? ദൈവമേ, ഒരു കുഞ്ഞല്ലേ, ഇനിയിപ്പോ എന്താ ചെയ്യാ? ഒന്നും ഒരു ഒത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. എന്താടി അമ്മയും മക്കളും കൂടി മുറ്റത്തൊരു സംസ്ഥാന സമ്മേളനം? ഏ ഇതെന്താടി കുഞ്ഞോ നിന്റെ കയ്യില്? എടി ഇതേ, നിനക്കിത് എവിടുന്നായി കുഞ്ഞ്? ഏ ഇതിനെവിടുന്ന് കിട്ടിയടി? എന്റെ അമ്മ എനിക്കറിയില്ല, കുട്ടികൾ മുറ്റത്ത് കുഞ്ഞു കിടക്കുന്നു എന്ന് പറഞ്ഞപ്പോഴാ ഞാൻ കണ്ടേ. മാധവൻ ചേട്ടനാണെങ്കിൽ ഇവിടെ ഇല്ല. ഞാൻ ഇനിയിപ്പോ എന്ത് ചെയ്യും? പോലീസ് സ്റ്റേഷനിൽ വിളിച്ചാലോ എന്ന് ആലോചിക്കുക. കുഞ്ഞിനെ കണ്ടിട്ടാണെങ്കിൽ എനിക്ക് സങ്കടവും വരുന്നു. ഇതിന്റെ അമ്മ ഇപ്പൊ ഇതിനെ അന്വേഷിച്ച് കരയുന്നുണ്ടാവും. ഞാനിപ്പോ എന്താ ചെയ്യാ? എന്തൊക്കെയാടി പറയണേ, മുറ്റത്തൊരു കുഞ്ഞെന്നോ? എന്റെ അമ്മ, ഞാൻ പറഞ്ഞത് സത്യ. എനിക്ക് തോന്നുന്നു ആരെ ഈ മുറ്റത്ത് കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ട് പോയെന്നാ. ടർക്കിയിൽ കിടത്തിരിക്കുന്ന കണ്ടില്ലേ? ഓ എനിക്കിപ്പോ പിടികിട്ടി. ഇവിടെ മൂന്നാല് പിള്ളേരുണ്ടല്ലോ, വല്ല ഡേ കെയറോ നേഴ്സറിയോ ആണെന്നൊക്കെ അവർ വിചാരിച്ചിട്ടുണ്ടാകും. അല്ലെങ്കിൽ കുട്ടികളെ നോക്കണ സ്ഥലമാണെന്ന്, അതായിരിക്കും ഇവിടെ കിടത്തിട്ട് പോയത്. ഓ ഈ അമ്മേനെ കൊണ്ട് ഇപ്പൊ അതും പറഞ്ഞോണ്ടിരിക്കാൻ നേരമൊന്നുമില്ല. നമുക്ക് ഉടനെ പോലീസിന് വിവരം അറിയിക്കാം. നിനക്ക് ഒരു പണിയില്ല എന്റെ മോനെ പോലീസ് സ്റ്റേഷനിൽ കയറ്റാനായിട്ട്. പോലീസിന് വിവരം അറിയിച്ച് അവർ ചോദിക്കും ഇത് എവിടെ നിന്ന് വന്ന് നമ്മൾ തട്ടിക്കൊണ്ടുവന്നതാണെന്ന് തന്നെ പറയും. വേണ്ട വേണ്ട, പോലീസിലൊന്നും അറിയിക്കണ്ട. എന്താ അമ്മ കണ്ണിച്ചോരയില്ലാതെ പറയുന്നത്? പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചില്ലെങ്കിൽ ഇതിന്റെ അമ്മ എങ്ങനെ അറിയും ഇത് ഇവിടെ ഉണ്ടെന്ന്? പിന്നെ ഇതിന്റെ അമ്മ അവള് തന്നെ ഇരിക്കും ഇതിന് ഇവിടെ കൊണ്ടുവന്നിട്ടിട്ട് പോയത്. പ്രസവിച്ചിട്ട് കൊച്ചിനെ നോക്കാൻ കഴിയാണ്ട് മുറ്റത്ത് കൊണ്ടുവന്നിട്ടിട്ട് പോയേക്കണേണ് അവള്. എന്നിട്ട് പോലീസിനെ കണ്ടുപിടിച്ചിട്ട് എന്തിനാണ്? ഏ അവളെ വിളിച്ചിട്ട് അവൾ ഇനിയും വേറെ വല്ലവരുടെ മുറ്റത്ത് കൊണ്ട് ഇടും. നിനക്ക് വേറെ പണിയില്ലേ? ഞാൻ പിന്നെ എന്ത് ചെയ്യണമെന്ന് അമ്മ പറയുന്നേ? എനിക്കൊന്നും പറയാനില്ലേ. നീ ഇതേപോലെ വല്ല അനാഥ മന്ദിരത്തിന്റെ മുമ്പിൽ കൊണ്ടേ ഇട്, അതാ നല്ലത്.
ഈ കുഞ്ഞാവയ്ക്ക് ഞാൻ ആർക്കും കൊടുക്കൂല.
അതെ അമ്മേ, തൽക്കാലം ധൃതി പിടിച്ച് ഒന്നും ചെയ്യണ്ട, കുഞ്ഞാവിനകത്ത് കയറ്റമ്മേ. അത് ശരി, എത്ര നേരെ വെയിലത്ത് നിൽക്കുന്നു, കൊച്ചാണെങ്കിൽ കരയുമല്ലേ. ഞാൻ അകത്ത് കയറ്റി എന്തെങ്കിലും പാൽ എന്തെങ്കിലും പൊടികളേക്ക് കൊടുക്കാൻ പറ്റുമോ നോക്കട്ടെ. ഇത് ജീവനുള്ള കുഞ്ഞാണ്, അല്ലാണ്ട് നിങ്ങളുടെ കളിപ്പിള്ളേന്നോ അല്ല കുണുക്കനും കുണിക്കും അങ്ങോട്ട് മാറിയെന്നേ.
ഇതിന് ഞങ്ങൾ ആർക്കും കൊടുക്കൂല.
ഏതോ തിന്നാനില്ലാത്ത വീട്ടിലെ കൊച്ചാന്നാ തോന്നുന്നേ, കുടിക്കുന്ന കണ്ടില്ലേ. അതിന് വിശന്നിട്ടായിരിക്കും അമ്മേ എത്ര നേരം ഇത് മുറ്റത്ത് കിടക്കുന്നു. പാവല്ലേ അമ്മേ, എനിക്ക് കുണുക്കനെ കുണുക്കിനെ ഓർമ്മ വരുന്നേ. പക്ഷെ അവർക്ക് തലയിൽ മുടിയില്ലായിരുന്നു, മുട്ടയായിരുന്നു.
അമ്മ ഈ കുഞ്ഞാവനെ കൊടുക്കണ്ട.
എന്നാ ഇണങ്ങി, അല്ലെങ്കിൽ അവിടെ കുട്ടികളെ കൊണ്ട് ബഹള. ഇവിടത്തെ വീട്ടിലുള്ള കുട്ടികൾ പോരാണ്ടാ പുറത്തുനിന്ന് ഒരെണ്ണം. പാവം പാല് കുടിച്ചോണ്ട് ദേ ഉറക്കം വരുന്നുണ്ടെന്നാ തോന്നുന്നേ. ഓ ഓ ഓ വാ വാ ഓ ഓ വാ വാ ഓ ഓ. പാലൂട്ടി താലാട്ടി, ഈ ഗീതയുടെ പുറപ്പാട് എന്താണെന്നാവോ? എടി ഗീതേ, നീ എന്താ ഉദ്ദേശിക്കണേ? അത് ആദ്യം പറഞ്ഞേ. ഇതിനെയും കൂടി വളർത്തിയാലൊന്ന് നോക്കുക, അഞ്ചു മക്കള് നല്ലതല്ലേ അമ്മേ? ആ നീ എന്തിനുള്ള പുറപ്പാട്? അഞ്ചു പിള്ളേര്, നിനക്ക് അങ്ങനെ പറഞ്ഞാ മതി. ഇനി ഇതിനെ പഠിപ്പിച്ച് വലുതാക്കണമെങ്കിൽ എന്റെ മോൻ തന്നെ കാശിറക്കണ്ടേ? അവൻ രാപ പകലോളം കടയിൽ കിടന്ന് കഷ്ടപ്പെടുന്നതാ. അതിങ്ങനെ കണ്ട കുട്ടികൾക്കൊന്നും ചെലവാക്കാൻ പറ്റില്ല. അമ്മ ഇനി കൂടുതൽ പറയണ്ട, ഞാൻ മാധവൻ ചേട്ടനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. മാധവൻ ചേട്ടൻ അന്വേഷിക്കുന്നുണ്ട് ഇത് ആരുടെ കുട്ടിയാണ്, എങ്ങനെ ഈ മുറ്റത്ത് വന്നു. എന്നിട്ട് പോലീസിൽ അറിയിക്കുക എന്താന്ന് വെച്ചാൽ മാധവൻ ചേട്ടൻ ചെയ്തോളും. അമ്മ ഇങ്ങനെ കാട് കയറണ്ട. ആ എന്നാ കൊള്ളാം.
അമ്മ എന്റെ മടിയിലിരുത്തോ?
അയ്യോ കുണിക്കുമോളെ, ഇത് തീരെ കുഞ്ഞുവാവയാട്ടോ, മടിയിലിരുത്താനൊന്നും ആയിട്ടില്ല. അമ്മ ഇതിനെ അവർ കളഞ്ഞിട്ട് പോയതാണെങ്കിൽ നമുക്കിനി കൊടുക്കണ്ട. അയ്യോ അങ്ങനെയൊന്നും കുഞ്ഞുങ്ങളെ എടുത്ത് വളർത്താൻ പറ്റില്ല നീതു മോളെ. അച്ഛൻ അന്വേഷിക്കുന്നുണ്ടല്ലോ, അച്ഛൻ വരട്ടെ. അയ്യോ ഇത് പിന്നെയും കരയുവാണല്ലോ. അയ്യോ ഇതിന് ഉറക്കം വന്നിട്ടാ. ഒരു കാര്യം ചെയ്യാം, കുണുക്കിയുടെയും കുണുക്കന്റെ തൊട്ടിലില്ലേ, അതിലൊന്നെടുത്ത് ഇങ്ങോട്ട് നീക്കി വെക്കാം, ഒന്ന് പൊടി തട്ടി വെക്കാം. ഞാനിപ്പോ അതിനെയും കൊണ്ട് അങ്ങോട്ട് വരാം. ശരി അമ്മ, ഞാൻ ഇപ്പൊ റെഡിയാക്കാം. പാവല്ലേ അമ്മ, ഉറങ്ങിന്നാ തോന്നുന്നേ. ഉം ഇല്ല മോളെ, ശരിക്കും ഉറങ്ങിയിട്ടില്ല, കണ്ണടച്ച് കിടക്കുവാ, വർത്താനം പറയണ്ട.
അമ്മ എന്താ എന്നെ തൊട്ടിലല്ലേ? അത് ഈ പാവക്ക് സ്വന്തം കൊടുത്തോ?
അയ്യോ ഇല്ല, സ്വന്തം കൊടുത്തയല്ല, കുറച്ചു നേരം കിടത്താൻ വേണ്ടി എടുത്തല്ലേ. അത് കഴിയുമ്പോ കുണിക്കും കുണുക്കനും തന്നെ തരാട്ടോ. അയ്യോ എണീക്കാൻ പോവാണോ? അയ്യോ ഉറങ്ങിക്കോട്ടോ. വാ വാ വോ വാ വാ വോ. അയ്യോ അമ്മ ഒച്ച കേട്ടിട്ടാന്ന് തോന്നുന്നു, വാവ എണീറ്റു. അയ്യോ കണ്ണു തുറന്നല്ലോ, ഇനി ഇപ്പൊ തന്നെ കരയാൻ തുടങ്ങും.
അയ്യോ പാവം ബാബ, കുടിക്കായ പാട്ടുപാടി കൊടുക്ക്, ഉറങ്ങട്ടെ. ഇനി ഞാൻ ചപ്പലപ്പൻ നെറ്റിയിലോ പൊട്ടുട്ടത്താൻ ഏകുരും പുഞ്ചിരികൾ കണ്ടു നിന്ന ഉപരങ്ങൾ ഇവന് ഞാൻ കുയിരുള് വിങ്ങും നെഞ്ചുടിക്കിൽ താളമില്ല നിന്നെ ചായുറക്കാൻ മതിയാനവിനിയാ ഞാനാ പൂമരത്തിൽ വളരും കുഞ്ഞുമുട്ടിൽ.
ദേമി കുണുക്കിയുടെ പാട്ട് ഇഷ്ടമായെന്ന് തോന്നുന്നേ. അത് പിന്നെ ഇഷ്ടപ്പെടാതിരിക്കോ, കുണിക്കുമോള് നല്ലോണം പാടി.
എവിടെ ഗീതേ? എവിടെ കുഞ്ഞെവിടെ? ഏ ഇതാണല്ലേ?
അച്ഛൻ ഞങ്ങള് മുത്തത് കളിച്ചോണ്ടിരിക്കുവാണ്. അപ്പ ഉണ്ടല്ലോ കരച്ചില് കേട്ടു. നോക്കുമ്പോ ഒരു കുഞ്ഞാവാ.
ആണോ കുണിക്കുമോളെ? അമ്മ വിവരങ്ങളൊക്കെ പറഞ്ഞുട്ടോ.
എന്തായി മാധവൻ ചേട്ടാ, അന്വേഷിച്ചോ? പോലീസിൽ പറഞ്ഞോ?
എടി ഞാൻ നല്ലതുപോലെ അന്വേഷിച്ചു. നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ C C T V check ചെയ്തു. ഏതോ നാടോടി സ്ത്രീ അവരുടെ കുഞ്ഞിനെ നമ്മുടെ വീട്ടുമുറ്റത്ത് ഉപേക്ഷിച്ചിട്ട് പോയതാ.
അയ്യോ അതെയോ, അവരുപേക്ഷിച്ചിട്ട് പോയതാണോ? അയ്യോ കണ്ടാ പറയില്ലട്ടോ, നല്ലൊരു കുഞ്ഞ്.
ആ നാടോടി സ്ത്രീയെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. തൽക്കാലം അതുവരെ കുഞ്ഞിന്റെ സംരക്ഷണം നമ്മൾ ഏറ്റെടുക്കണം.
എന്റെ മാധവൻ ചേട്ടാ, ഇത് കുഞ്ഞു കുട്ടിയല്ലേ, ഞാനിപ്പോ പൊടിപ്പാല് കലക്കി കൊടുത്തിട്ടോ അത് കിടന്ന് കരയുവാ. ഇതിനെങ്ങനെ നോക്കാനാ? ഇതിന് ഇതിന്റെ അമ്മേനെ തന്നെ വേണം.
അവരുപേക്ഷിച്ചിട്ട് പോയില്ലേ, പിന്നെ ഇതിനെ നമ്മൾ ശിശുക്ഷേമ വകുപ്പൊക്കെ വന്നെടുക്കും. പക്ഷെ അതിന് സമയമുണ്ട്. പേപ്പർ വർക്ക് എന്തോ കംപ്ലീറ്റ് ആക്കണം. ഉടനെ പോലീസുകാർ അതൊക്കെ റെഡിയാക്കി കൊണ്ടുവരും. അതുവരെ ഇതിന് ഇവിടെ കിടക്കട്ടെ, ഒരു കുഞ്ഞല്ലേ.
പേപ്പർ വർക്കൊക്കെ പതിയെ കംപ്ലീറ്റ് ആയ മതിയായിരുന്നു അല്ലേ അമ്മേ? അതെന്താടി നീ മോളെ? അത് അമ്മ വെക്കേഷൻ തുടങ്ങിയില്ലേ, ഞങ്ങൾക്ക് ബോറടിച്ചിരിക്കുമ്പോഴേ ഈ കുഞ്ഞാവിനെ കളഞ്ഞു കിട്ടിയേ. നല്ല രസമുണ്ട്. ആ നിങ്ങൾക്ക് കുണുക്കിനെയും കുണുക്കിനെയും കളിപ്പി കുണുക്കനെയും കളിപ്പിച്ച് മതിയായില്ലേ? അതല്ലമ്മേ, ഈ കുഞ്ഞാവിനെ കളിപ്പിക്കാൻ നല്ല രസമുണ്ട്.
നീതി ചേച്ചി നിത്യ ചേച്ചി എന്റെയാ. അത് അത് കുഞ്ഞാവയുടെ അല്ല.
അയ്യോ നിങ്ങൾ തല്ലുപിടിക്കാൻ തുടങ്ങുവാണോ? നിങ്ങൾക്കല്ലേ മുറ്റത്ത് നീ കുഞ്ഞാവനെ ആദ്യം കിട്ടിയേ? ഇത്ര നേരം നിങ്ങൾ പറഞ്ഞത് ഈ കുഞ്ഞാവിനെ ഇവിടെ നിർത്താൻ ആർക്കും കൊടുക്കൂലെന്നാണല്ലോ. ഇപ്പൊ എന്ത് പറ്റി?
കുഞ്ഞാവനെ എവിടെ നിർത്തിക്കോ? അപ്പൊ നീതി ചേച്ചി നിത്യ ചേച്ചി പുന്നാരിപ്പിക്കണ്ട.
ആ ലക്ഷണം കണ്ടിട്ട് രണ്ടും കൂടി ഇടിയിടുമെന്നാ തോന്നുന്നേ. എത്രയും വേഗം പോലീസുകാരോ ശിശുക്ഷേമ വകുപ്പോ വന്നീ കുട്ടീനെ ഏറ്റെടുത്താൽ മതിയായിരുന്നു.
കുണുക്കി കുണുക്ക നിങ്ങൾ തന്നെയാണ് കേട്ടോ നീതി ചേച്ചിക്ക് നിത്യ ചേച്ചിക്ക് ഏറ്റവും ഇഷ്ടം. ഈ കുഞ്ഞാവ് അതിലും ചെറുതല്ലേ, ഇതിന് ആരും ഇല്ലാത്തയല്ലേ, നമ്മൾ നല്ലപോലെ നോക്കണ്ടേ, അതുകൊണ്ടാട്ടോ വഴക്കുകൂടല്ലേ. എടാ മാധവ, അതേ പോലീസുകാർ മുറ്റത്ത് വന്നേക്കുന്നു, വേഗം ഈ കൊച്ചിനെ കൊണ്ടേ കൊടുക്ക്.
അയ്യോ വേണ്ട.